ഇന്ത്യയുടെ ഉൾഗ്രാമങ്ങളിൽ ഓരോ വർഷവും നൂറുകണക്കിന് ആളുകളാണ് കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തത് കൊണ്ട് മരണപ്പെടുന്നത്. കൃത്യസമയത്ത് ഒരു ആംബുലൻസ് എത്തിക്കാനോ അല്ലെങ്കിൽ വാഹന സൗകര്യങ്ങൾ കൃത്യമായി ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന വാർത്തകൾ നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും വാർത്താ ചാനലുകളിലൂടെയും നമ്മൾ അറിയാറുണ്ട്. നമ്മൾ സംസാരിക്കാൻ പോണത് കരിമുൾ ഹഖിനെ കുറിച്ച്.
मेरा नाम है करीमुल हक। बाइक एम्बुलेंस से मरीजों को हॉस्पिटल ले
വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള ഒരു സാധാരണ തേയിലത്തോട്ട തൊഴിലാളിയായിട്ടുള്ള അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം തന്റെ ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന്റെ അമ്മ കൃത്യമായ സമയത്ത് ചികിത്സ കൊടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാതെ അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടു.
जाता। रात दो बजे बिना ट्रीटमेंट के उनका मौत हो गया। बहुत दुख है मुझे।
അതുകൊണ്ട് അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇനി തന്റെ നാട്ടിൽ ഒരാൾക്കും കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാതെ മരണപ്പെടാൻ പാടില്ല എന്നുള്ള തീരുമാനം അദ്ദേഹം എടുക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ബൈക്ക് അദ്ദേഹം ഒരു ആംബുലൻസ് ആക്കി മാറ്റുകയാണ് ചെയ്തത്. അതിനായിട്ട് അദ്ദേഹം ഏകദേശം ഈ അദ്ദേഹം സ്വന്തം ബൈക്ക് തന്നെ ആംബുലൻസ് ആയിട്ട് ഉപയോഗിച്ച് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളം ആളുകളുടെ ജീവൻ അദ്ദേഹം ഈ ഒരു സമയം കൊണ്ട് അദ്ദേഹം രക്ഷിച്ചു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതലാണ് അദ്ദേഹം ഈ ഒരു സേവനം ആരംഭിച്ചത്. ഏകദേശം ഈ ഒരു സമയം കൊണ്ട് അദ്ദേഹം ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറോളം ആളുകളുടെ ജീവൻ അദ്ദേഹം രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിന്റെ അമ്മ മരണപ്പെട്ടു ആ ഒരു കാഴ്ച അദ്ദേഹത്തെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. അതിനുശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഏകദേശം എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും അദ്ദേഹം അവൈലബിൾ ആയിരിക്കും. ഒരാൾ രാത്രിയായാലും ഏത് സമയമായാലും അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം
मोबाइल ऑन रहते हैं। बहुत सारे पेशेंट ले गया हम अस्पताल पे, तीन हजार से ऊपर ले गया। बूढ़ा से तब बच्चा तो कम से कम दस पंद्रह गांव का आदमी को ले जाता है हम।
ഓടിയെത്തുകയും ആ ഒരാളെ കൊണ്ട് ആശുപത്രിയിൽ എത്തിക്കുകയും ഇപ്പോൾ ഒരു ചെറിയ പൊടിക്കൈകൾ അദ്ദേഹത്തിനും അറിയാം. ചെറിയ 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 മരുന്നുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിൽ എപ്പോഴും പക്കൽ എപ്പോഴും കാണും.
प्रॉब्लम है, कोई ऑपरेशन का ज़रूरत है, करीमुल को बोलने से प्रॉब्लम सॉल्व हो जाएगा।
സേവനങ്ങൾ നമ്മുടെ നാടുകളിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മനുഷ്യർ എപ്പോഴും നമുക്ക് പ്രചോദനമായി മാറാറുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മുടെ കേരളത്തിൽ തന്നെ അട്ടപ്പാടിയിലുള്ള ഒരു ആദിവാസി ഊരിലെ ഒരു രണ്ട് കൊച്ചുകുട്ടികൾ അവർ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാതെ അവരുടെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലൊരു സേവനം അല്ലെങ്കിൽ ഇദ്ദേഹത്തെ പോലൊരു സേവനം അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് എപ്പോഴും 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 ആശിക്കുന്നു.